തൊഴിലാളിയെ അല്ലെങ്കിൽ ആ തൊഴിലാളി സമൂഹത്തെ
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് വടക്കാഞ്ചേരിയിൽ ഗംഭീര സ്വീകരണം. വടക്കാഞ്ചേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന സ്വീകരണ പരിപാടി എഴുത്തുകാരി സാറാ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെ ഒരു സംവിധാനം എന്ന രീതിയിൽ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ആശാവർക്കർമാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഒരു രേഖാചിത്രം ഇവിടെ മുമ്പ് അവതരിപ്പിക്കപ്പെട്ട നാടകത്തിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പൊതുജനങ്ങൾ അത് അവർക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ വളരെ വൈകാരികമായി അവതരിപ്പിച്ചപ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോവുകയുണ്ടായി. ഈ സമരം നൂറ്റിമൂന്ന് ദിവസം എത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വലിയ സംഘർഷത്തിൽ, ദാരിദ്ര്യത്തിൽ, വെയിലിൽ, മഴയിൽ ഇവരെ കടന്നുപോയ ഓരോ ദിവസങ്ങൾക്കും ഉള്ള വില എത്ര എന്നുള്ളത് ഒരുപക്ഷെ ഭരണകൂടങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നാടകത്തിലും സൂചിപ്പിച്ചതുപോലെ ആരാണ് ആശാവർക്കർമാരുടെ തൊഴിലിന്റെ ഗുണഭോക്താക്കൾ? കേരളത്തിലെ ജനങ്ങളാണ് ആശാവർക്കർമാരുടെ തൊഴിലിന്റെ ഗുണഭോക്താക്കൾ. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവരെ ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതും വളരെ പ്രധാനപ്പെട്ട ആരോഗ്യ മേഖലയിൽ. നമ്മുടെ പൊതുജനാരോഗ്യ മേഖല എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ മികച്ചതും മെച്ചപ്പെട്ടതുമാണ്. കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ആശാവർക്കർ തൊട്ട് അങ്ങേയറ്റം മെഡിക്കൽ കോളേജും സൂപ്പർ സ്പെഷ്യാലിറ്റി കോളേജുകളൊക്കെ ഉള്ള ഒരു വലിയ സംവിധാനമാണ്. തട്ടുതട്ടായി വികസിച്ചു വരുന്ന ഒരു വലിയ മാതൃകാപരമായ സംവിധാനമാണ് അത്. അത് നമ്മൾ വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്തതും നമുക്ക് ആരോഗ്യ മേഖലയെ കുറിച്ചിട്ടുള്ള വളരെ അഗാധമായ അറിവ് കൊണ്ട് നമ്മൾ സംവിധാനം ചെയ്ത് എടുത്തതുമായിട്ടുള്ള ഒരു ആരോഗ്യ മേഖല ശൃംഖലയാണ്. ഈ ശൃംഖലയുടെ അല്ലെങ്കിൽ ഈ സംവിധാനത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ, ഒരുപക്ഷെ ആരെക്കൊണ്ടും ചെയ്യാൻ കഴിയാത്ത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ത്രീകളാണ് ആശാപ്രവർത്തകർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ആശാപ്രവർത്തകരുടെ ഈ സമരത്തിന്റെ നൂറ്റിമൂന്ന് ദിവസം എത്തുമ്പോൾ ഗവൺമെന്റ് അതിനെക്കുറിച്ചുള്ള തങ്ങളുടെ വളരെ കൃത്യമായ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, ആശമാരുടെ സമരവുമായി ഒത്തുതീർപ്പ് ഇല്ല എന്ന് പറഞ്ഞു. എളമരം കരീം പറഞ്ഞു, ആശമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി പിന്നെ കേരള സർക്കാരിന്റെ സാമ്പത്തിക നില ഇപ്പോൾ അനുവദിക്കുന്നില്ല. അപ്പൊ നൂറ്റിമൂന്ന് സമരത്തിന് ശേ- ദിവസത്തിന് ശേഷം നമുക്ക് കിട്ടിയ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നിലപാട് എന്ന് പറയുന്നത് ഈ സമരത്തിനെ ഒത്തുതീർപ്പില്ല എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ അവർ അവരെ തന്നെ നിഷേധിക്കുന്ന വളരെ കോമഡിയാണ് നമ്മൾ കാണുന്നത്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഏഹ്, ഒരുപക്ഷെ ഇന്ത്യൻ ലേബർ കോൺഫറൻസിൽ എല്ലാ ഏഹ്, സംഘടനകളും ഒത്തുചേർന്ന്, ഏഹ്, തൊഴിലാളി സംഘടനകളും ഒത്തുചേർന്നിട്ട് അംഗൻവാടി തൊഴിലാളികൾ, അത് പിന്നെ അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നത്തെ പറ്റി പഠിച്ച് പറയുന്നതിന് കൂടിച്ചേർന്ന ഒരു കോൺഫറൻസ്. ആ കോൺഫറൻസിലെ മുഖ്യ കക്ഷി സി ഐ ടി യു ആയിരുന്നു. എല്ലാ തൊഴിലാളി സംഘടനകളും അതിൽ പ്രാതിനിധ്യമുണ്ടായിരുന്നു. അപ്പൊ സി ഐ ടി യുവിന്റെ കൂടി വലിയ പങ്കാളിത്തത്തോടുകൂടി നടന്ന ആ കോൺഫറൻസ് എട്ട് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആശാവർക്കർമാരെ തൊഴിലാളികൾ എന്ന് സ്ഥാപിക്കണം എന്നുള്ളതാണ്. അവർ വെറും സേവനം ചെയ്യുന്നവരല്ല, അവർ തൊഴിലാളികളാണ്. എന്താണ് തൊഴിലാളികളാവാനുള്ള അവരുടെ നിർവചനം എന്ന് പറയുന്നത്? നമ്മൾ സേവന മേഖല എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമെങ്കിൽ സേവിച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള അത്ര നേരം സേവിച്ചാൽ മതി, ഇഷ്ടമുള്ള അത്ര ഇടത്തിൽ സേവിച്ചാൽ മതി. പക്ഷെ തൊഴിലാളി എന്ന് പറയുമ്പോൾ നിർബന്ധിതമായി പണിയെടുപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു ആശാപ്രവർത്തക ഇന്റർവ്യൂവിൽ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിനാല് മണിക്കൂറാണ് ഞങ്ങൾ പണിയെടുക്കുന്നത്. എപ്പോ വിളിച്ചാലും ഞങ്ങൾ ഹാജരാവണം. ഞങ്ങൾക്ക് കിട്ടുന്ന ഓർഡറുകളാണ്, കൽപ്പനകളാണ്. അപ്പൊ കൽപ്പനകൾ അനുസരിച്ച് ഇരുപത്തിനാല് പ- മണിക്കൂറും പണിയെടുക്കുന്ന, അതും അപകടകരമായ സാഹചര്യത്തിൽ പണിയെടുക്കുന്ന ഒരു ആശാ വർക്കറെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ തൊഴിലാളി.